പെരുമ്പടപ്പ് സാന്താക്രൂസ് ഇടവക വിശുദ്ധ യാക്കോബ് ശ്ലീഹായുടെ അൻപത്തിയെട്ടാമത് തിരുനാൾ ആഘോഷം പ്രദക്ഷിണത്തോടെ സമാപിച്ചു.
പെരുമ്പടപ്പ് സാന്താക്രൂസ് ഇടവക അമലാംബിക നാൽപ്പത്തിരണ്ട്, സെന്റ് ജേക്കബ് നാൽപ്പത്തിമൂന്ന് എന്നീ കുടുംബ യൂണിറ്റുകളുടെ നേതൃത്വത്തിൽ വിശുദ്ധ യാക്കോബ് ശ്ലീഹായുടെ അൻപത്തിയെട്ടാം തിരുനാൾ ആഘോഷം പ്രദക്ഷിണത്തോടെ സമാപിച്ചു. ഞായറാഴ്ച ഉച്ചയ്ക്ക് ശേഷം ആരംഭിച്ച പ്രദക്ഷിണത്തിൽ നിരവധി വിശ്വാസികളാണ് പങ്കെടുത്തത്. ഞായറാഴ്ച രാവിലെ ഏഴ് മുപ്പതിന് ഇടവക പള്ളിയിലെ ദിവ്യബലിയിൽ എല്ലാ കുടുംബാംഗങ്ങളും പങ്കെടുത്തിരുന്നു. തുടർന്ന് വിശുദ്ധന്റെ തിരുസ്വരൂപം ഇടവക പള്ളിയിൽ കുരിശുപുരയിലേക്ക് ആനയിച്ചു. ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് പ്രാർത്ഥനയും തുടർന്ന് നേർച്ച സദ്യ വെഞ്ചരിപ്പുമുണ്ടായിരുന്നു. വിശുദ്ധന്റെ തിരുസ്വരൂപം കുരിശുപുരയിൽ നിന്നും പെരുമ്പടപ്പിലെ പ്രധാന വീതിയിലൂടെ എഴുന്നള്ളിച്ച് ഇടവക പള്ളിയിലേക്ക് ആനയിച്ചു. വേലിയേറ്റത്തെ തുടർന്നുണ്ടായ വെള്ളക്കെട്ടിലൂടെയാണ് ഇത്തവണ പ്രദക്ഷിണം നടന്നത്. ഇത് വിശ്വാസികൾക്ക് ഏറെ ബുദ്ധിമുട്ടാണ് സൃഷ്ടിച്ചത്. News bureau, Palluruthy.